തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
മച്ചാട് government L P സ്കൂളിൽ ഒരു കോടി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് പുതിയതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സ്വാഗത സംഘം രൂപീകരിച്ചു. എൽ പി സ്കൂൾ ഹാളിൽ ചേർന്ന യോഗം thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
മച്ചാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഒരു കോടി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് പുതിയതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ജൂൺ ഒന്നിന് രാവിലെ ഒൻപതിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. ഇതോടനുബന്ധിച്ച് മച്ചാട് എൽ പി സ്കൂൾ ഹാളിൽ ചേർന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി, സ്ഥിരം സമിതി അധ്യക്ഷൻ വി സി സജീന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ M K Sreeja, panchayat member V S Shaju, L P school പ്രധാനാധ്യാപിക T P Bindu, high school പ്രധാനാധ്യാപിക K K Sheena, അധ്യാപകരായ ബിബിൻ ജോസഫ്, മുൻ പ്രധാനാധ്യാപകരായ C S Nadeera, N P Malini, O S A പ്രതിനിധികളായ K N Rajan, T S Kuttappan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാനായി ടി വി സുനിൽകുമാറും കൺവീനറായി ടി പി ബിന്ദുവും ട്രഷററായി കെ എൻ രാജൻ എന്നിവർ ഉൾപ്പെട്ട ഇരുന്നൂറ്റി അൻപത്തിയൊന്നംഗ കമ്മിറ്റിക്കും രൂപം നൽകി. V C V news, Thekkumkara.
You are watching V C V News.